ചില കാര്യങ്ങൾക്ക് ചിലർക്ക് കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള മറുപടി ആവശ്യമാണ്. മറുപടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി കേരളത്തിൽ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച പ്രമുഖനായിട്ടുള്ള ഒരു സഖാവായിട്ടുള്ള ഒരു നേതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ വീണ്ടും വിവാദത്തിൽ ആയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മരിച്ച സി പി എമ്മിന്റെ വളരെ മുതിർന്ന നേതാവായിരുന്ന എം എം ലോറൻസിന്റെ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ, വിവാദങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ നടന്ന ചില നാടകീയ രംഗങ്ങൾ പൊതുസമൂഹത്തിൽ ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഏകദേശം പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്, ഈ ഒരു സമയത്ത് തന്നെയായിരുന്നു മത്തായി ചാക്കോ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, തിരുവമ്പാടി എം എൽ എ ആയിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ കേരളത്തിൽ സംഭവിച്ചിരുന്നു. അദ്ദേഹം അന്ത്യകുദാശ സ്വീകരിച്ചാണ് മരിച്ചത് എന്ന അഭിമന്യ പോൾ ചിറ്റിലപ്പള്ളി പിതാവിന്റെ ഒരു പരാമർശത്തിന്റെ പേരിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ വളരെ നികൃഷ്ടമായ ഭാഷയിൽ അഭിമന്യ പിതാവിനെ അവഹേളിക്കുന്ന ഒരു സാഹചര്യവും നാം കാണുകയുണ്ടായി. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഖാക്കളായിട്ടുള്ള നേതാക്കന്മാർ മരിക്കുമ്പോൾ അവരുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ ഇത്രത്തോളം ഒരു വിവാദമായി മാറുന്നത്? എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് മതങ്ങളോട്, മതവിശ്വാസത്തോട്, അതിൽ തന്നെ പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിശ്വാസത്തോട് ലോകമെമ്പാടും നാം നോക്കുമ്പോൾ ഒരു അസഹിഷ്ണുത മനോഭാവം പലപ്പോഴും പുലർത്തുന്നത്? ഇതിനുള്ള മറുപടിയുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ടോം ഒലിക്കരോട്ടാണ്. ഫാദർ tom olikkarottu, അങ്ങേക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. പക്ഷെ ആദ്യമേ തന്നെ വീണ്ടും ഇൻട്രോയിൽ പറഞ്ഞതുപോലെ വീണ്ടും ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച പ്രമുഖനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മൃതസംസ്കാരം വീണ്ടും വിവാദമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം ഈ പറയുന്ന മതപരമായിട്ടുള്ള ഒരു ആചാരവുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം സംഭവിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മത്തായി ചാക്കോയുടെ മൃതസംസ്കാര ശുശ്രൂഷ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന എം എം ലോറൻസിന്റെ മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ, ചർച്ചകളൊക്കെ നടക്കുന്നു. ആദ്യത്തെ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം, അത് കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും നാം നോക്കുമ്പോൾ മതവിശ്വാസങ്ങളോട്, പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിശ്വാസത്തോട് ഒരു അസഹിഷ്ണുത ഒരു മനോഭാവം പലപ്പോഴും പുലർത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്? Father Tom Olikkarottu.
ജോർജി, ചരിത്രപരമായിട്ട് കമ്മ്യൂണിസവും കത്തോലിക്ക വിശ്വാസവും ക്രൈസ്തവ വിശ്വാസവും തമ്മിൽ ഒരു സംഘർഷം അതിന്റെ തുടക്കം മുതലുണ്ട്. അത് ആശയപരമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഭൗതികവാദവും നിരീശ്വരവാദവും ക്രൈസ്തവ വിശ്വാസവുമായിട്ടും കാഴ്ചപ്പാടുമായിട്ടും ചേർന്ന് പോരാത്തതുകൊണ്ട് തന്നെ അതിൽ തുടക്കം മുതൽ കത്തോലിക്ക വിശ്വ ക്രൈസ്തവ വിശ്വാസവുമായിട്ട് ഒരു എതിർചേരിയിലുള്ള ഒരു ഒരു യാത്രയാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. ഇനി കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിൽ വന്ന രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് എന്താണ് സംഭവിച്ചത്? റഷ്യയിൽ കണക്കുകൾ പറയുന്നത് സ്റ്റാലിന്റെയും തുടർന്നുള്ള റഷ്യൻ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതികളുടെയും ഭരണകാലത്ത് പന്ത്രണ്ട് മുതൽ ഇരുപത് മില്യൺ വരെ ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെട്ടു. അതിൽ പുരോഹിതരുണ്ട്, മെത്രാന്മാരുണ്ട്, ആരാധനാലയങ്ങൾ അടച്ചിടപ്പെട്ടു, ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. അപ്പോൾ അത് റഷ്യയിലെ മാത്രം ഒരു കഥയാണ്. ഇനി റുമേനിയയിൽ, ചൈനയിൽ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോഴും നടക്കുന്ന, നിക്കരാഗ്വയിലൊക്കെ ഇപ്പോഴും നടക്കുന്ന, ആ വെനസ്വേലയിൽ നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പീഡനങ്ങൾ. അപ്പോൾ ഈ ഒരു ചരിത്രപരമായ ഭിന്നത അതെവിടെയെങ്കിലും സമരസപ്പെടുത്താം, സമരസപ്പെടും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് പറയുന്നത്. ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇടത് പ്രസ്ഥാനത്തോട് തോളു ചേരാം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ആശ്രയിക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ചരിത്രത്തിൽ ചേരാൻ പറ്റില്ലാത്ത രണ്ട് ആശയഗതികളാണ്, ചേർക്കാൻ പാടില്ലാത്ത രണ്ട് ആശയഗതികളാണ്. ചരിത്രത്തിൽ ക്രൈസ്തവ മതത്തിന് ഏറ്റവും അധികം ക്ഷതമേൽപ്പിച്ചതിൽ ഒരു ശക്തി കമ്മ്യൂണിസമാണ്. ആ ചരിത്ര യാഥാർത്ഥ്യത്തെയും ആശയപരമായ അന്തരത്തെയും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇടത് സഹയാത്രികരായിട്ട് ക്രിസ്ത്യാനികൾക്ക് പ്രവർത്തിക്കാം, തങ്ങളുടെ വിശ്വാസത്തെ മൂടി വെച്ചുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് തോൾ ചേർന്ന് പോകാം എന്നുള്ള ഒരു മിഥ്യാധാരണ ജോർജി രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ക്രൈസ്തവ മതത്തിന് ഏറ്റവും ക്ഷതമേൽപ്പിച്ച ശക്തികളിൽ ഒരെണ്ണം ഈ കമ്മ്യൂണിസമാണ്. ആ ആശയപരമായ പ്രവർത്തന ശൈലിയിലെയും ഒക്കെയുള്ള ഭിന്നതയും ചേർച്ചയില്ലായ്മയും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു എന്നുള്ളതാണ് ജോർജി നമുക്ക് ഈ കാലത്ത് ഓരോ ക്രിസ്ത്യാനിയുടെയും വിശ്വാസിയുടെയും ഏറ്റവും വലിയ ഒരു ബലഹീനത, ദൗർബല്യം എന്ന് പറയുന്നത്.
ഓക്കെ, ഒപ്പം തന്നെ ഫാദർ tom olikkarottu, നമുക്കറിയാം എം എം lawrence കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന വളരെ മുതിർന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, ഒന്ന് വി എസ് അച്യുതാനന്ദനുണ്ട്, ഒപ്പം തന്നെ എം എം lawrence. ഏറ്റവും മുതിർന്ന നേതാക്കളിൽ രണ്ടാമത്തെ ആളാണ് ഈ കഴിഞ്ഞ ദിവസം മരിച്ചത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ മൃതസംസ്കാര ശുശ്രൂഷയുമായി ഉണ്ടായ വാദപ്രതിവാദങ്ങൾ, പാർട്ടി പറയുന്നു അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിലെ പഠനാവശ്യങ്ങൾക്കായി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു എന്ന് പാർട്ടി അവകാശപ്പെടുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഇളയ മകൾ അതിന് വിരുദ്ധമായിട്ടുള്ള വാദഗതികളുമായി മുന്നോട്ട് വരുന്നു. അത് ഇളയ മകൾ പറയുന്നു അപ്പൻ ജീവിച്ചിരുന്നപ്പോൾ ഒരു ക്രൈസ്തവ വിശ്വാസവുമായി ചേർന്ന് പോകുന്ന ഒരു മനോഭാവമാണ് സ്വീകരിച്ചിരുന്നത്. രോഗശൈലിയിലായിരുന്നപ്പോൾ ഈ ഒരു നയിച്ചിരുന്ന ഒരു പ്രാർത്ഥനാ ജീവിതത്തെ പറ്റിയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവർ കുറിക്കുകയുണ്ടായി. പക്ഷേ ആ മൃതസംസ്കാര ശുശ്രൂഷയിൽ ഇന്നലെ നാം കണ്ട നാടകീയ രംഗങ്ങൾ, അത് നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം, ആ ഒരു പ്രത്യയശാസ്ത്രത്തിന് മതവിശ്വാസത്തോട്, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തോട് പുലർത്തുന്ന ഒരു ശത്രുതാപരമായിട്ടുള്ള ഒരു മനോഭാവത്തിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്കതിനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ ഫാദർ tom olikkarottu?
George അവസാനം പറഞ്ഞതാണ് അതിനകത്ത് നമ്മൾ വീണ്ടും ആവർത്തിക്കേണ്ട ഒരു കാര്യം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ക്രൈസ്തവ വിശ്വാസത്തോടുള്ള ചരിത്രപരമായ ശത്രുത ഓരോ സന്ദർഭങ്ങളിൽ വെളിവാക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു പ്രകടനമാണ് ഈ എം എം lawrence എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മൃത ശരീരം വെച്ചിട്ട് അവർ നടത്തിയ പ്രകടനം എന്ന് പറയുന്നത്. ജോർജി, യഥാർത്ഥത്തിൽ നമുക്ക് മരിച്ച ശേഷം ഒരു വ്യക്തിയുടെ കാര്യങ്ങളിലുള്ളത് അയാൾ രണ്ടുപേരുടെ സാക്ഷി, രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ അയാൾ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്, അതാണ് അവരുടെ പ്രഥമമായിട്ടുള്ള കാര്യം. ഇനി മറ്റൊരു കാര്യത്തിൽ നമ്മൾ പലയിടത്തും കാണുന്ന, ഇനി അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ ആഗ്രഹത്തെ പലപ്പോഴും മാനിക്കുന്നുണ്ട്. കാരണം ജീവിച്ചിരിക്കുന്നവർക്കാണ് മൗലിക അവകാശങ്ങളുള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു വികാരത്തെ മാനിക്കുക എന്നുള്ളത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണമാണ്. ഇവിടെ ഇനി രണ്ടാമത്തെ കാര്യം, എം എം ലോറൻസിനോട് മാത്രമേ ഈ കടുംപിടുത്തം പാർട്ടിക്ക് മതരഹിതമായ ഒരു അന്ത്യകർമ്മം നടത്തണമെന്നുള്ളതിലുള്ളല്ലോ. നീണ്ട വർഷം ഇടത് സഹയാത്രികനായിരുന്നല്ലോ പുനത്തിൽ കുഞ്ഞബ്ദുള്ള. അദ്ദേഹം പരസ്യമായി അദ്ദേഹത്തിന്റെ ആഗ്രഹം ദഹിപ്പിക്കണം, മൃതദേഹം ദഹിപ്പിക്കണമെന്ന് എഴുതി വെച്ചിരുന്നു. പാർട്ടി എന്താണ് ചെയ്തത്? കുടുംബാംഗങ്ങളുടെ ആഗ്രഹത്തിന് വിട്ടുകൊടുത്തു. കമലസുരയ്യയുടെ കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മുഹമ്മദ് ബഷീറിന്റെ കാര്യം. ഇവിടെ ഒന്നും ഈ പറയുന്ന പാർട്ടിയുടെ കടുംപിടുത്തമൊന്നും നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ എം എം ലോറൻസിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മകൾ ആശ തന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പൻ ക്രിസ്ത്യാനിയായതാണ് വിഷയം, അപ്പനൊരു ഹൈന്ദവനായിരുന്നെങ്കിൽ പയ്യാമ്പലം ബീച്ചിലോ വലിയ ചുടുകാട്ടിലോ സംസ്കരിക്കപ്പെടുമായിരുന്നു. മുസ്ലിം ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഈ കണ്ട ഉദാഹരണങ്ങളിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് സംസ്കരിക്കപ്പെട്ടേനെ. കേരളത്തിലെ ക്രൈസ്തവർ ഇടത് പ്രസ്ഥാനങ്ങളുടെ അപകടം തിരിച്ചറിയാതെ തോൾ ചേർന്ന് നടക്കുന്നവർ തിരിച്ചറിയേണ്ട വലിയൊരു യാഥാർത്ഥ്യമാണിത്. അവർക്ക് ക്രിസ്തു മതത്തോടും അതിന്റെ ആശയങ്ങളോടുമുള്ള ചരിത്രപരമായ വിരോധം മറനീക്കി വന്നിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് എം എം ലോറൻസിന്റെ വിഷയത്തിൽ. അടിമുടി കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു അയാൾ.
കേരളത്തിന്റെ തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഇടത് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മറുപേരെന്നറിയപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വിയർപ്പും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവുമാണ് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് മാന്യമായ ഒരു ഒരു നിലവാരമുണ്ടാക്കി കൊടുത്തത്. ആ അടിമുടി കമ്മ്യൂണിസ്റ്റായ മനുഷ്യനോടാണ്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടാണ് എം എം ലോറൻസിന്റെ കൊച്ചുമകനെ പിടലിക്ക് പിടിച്ച് തള്ളുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ കാലത്ത് ജീവിച്ചിരിക്കുന്നത് ജോർജി. അതാണ് കമ്മ്യൂണിസത്തിന് വന്ന അപജയം. എന്തുകൊണ്ടാണ് Lawrence കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നീണ്ട വർഷങ്ങൾ അകൽച്ചയിലായിരുന്നു? ഒരുപക്ഷെ ഒരു വെട്ടിനിരത്തലിന് വിധേയനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. എന്തിനാണ്? ആദർശപരമായ കാരണങ്ങളാലാണല്ലോ. കമ്മ്യൂണിസം മുതലാളിത്തത്തിന് വിടുപണി ചെയ്തു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൽ നിന്ന് മാറി നടക്കുകയും ഞാൻ മാറി നടക്കുന്നു എന്ന് പരസ്യമായി പറയുകയും ചെയ്ത ആളാണ് അദ്ദേഹം. പക്ഷേ ജോർജി, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എം എം Lawrence ഒരിക്കലും ഞാൻ വിശ്വാസത്തിൽ നിന്ന് മാറി നടക്കുന്നു, പള്ളിയിൽ നിന്ന് മാറി നടക്കുന്നു എന്ന് ഒരിടത്തും പറഞ്ഞില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം.
ഓക്കെ
അദ്ദേഹം മാമുദിസ സ്വീകരിച്ച ആളായിരുന്നു. അദ്ദേഹം പള്ളിയിൽ വെച്ച് കൗദാശികമായി വിവാഹം കഴിച്ച മനുഷ്യനാണ്. നിരീശ്വരവാദിയാണെങ്കിൽ അദ്ദേഹത്തിന് അത് ചെയ്യേണ്ട കാര്യമില്ല. ഇനി അദ്ദേഹത്തിന്റെ മക്കളുടെ വിവാഹ കർമ്മങ്ങളിൽ, മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആത്യന്തം പങ്കെടുത്ത മനുഷ്യനാണ്. മകള് പറയാണ്, അന്ത്യ സമയങ്ങളിലൊക്കെ അദ്ദേഹം ബൈബിൾ വചനങ്ങൾ കേൾക്കുമായിരുന്നു, ഇത് കേൾപ്പിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മാമുദീസായിലൂടെ സഭയുമായി സ്ഥാപിച്ച ബന്ധം ഇനി അദ്ദേഹത്തിന്റെ ഡോക്യുമെന്റുകളിൽ ലാറ്റിൻ കാത്തലിക് എന്നാണ്, അല്ലാതെ നിരീശ്വരവാദി എന്നല്ല, മകള് വാക്കുകളാണത്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും മാമുദിസായിൽ സഭയോടും വിശ്വാസത്തോടും തുടങ്ങിയ ബന്ധം മുറിച്ചു കളയാത്ത ഒരു മനുഷ്യനെ തികച്ചും മതരഹിതനായിട്ട് ഒരു സംസ്കാര കർമ്മങ്ങൾ പോലും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെയോ അദ്ദേഹത്തിന്റെ തന്നെയോ വിശ്വാസം അനുസരിച്ച് നടത്താൻ പാടില്ല എന്ന് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിടിവാശിയുണ്ട്. ചില ആളുകൾക്ക് പിടിവാശിയുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസം എത്തി നിൽക്കുന്ന ചരിത്രപരമായ പാപ്പരത്വത്തിന്റെ, ആ ആദർശപരമായ പാപ്പരത്വത്തിന്റെ അടയാളമാണ്. അത് ക്രിസ്ത്യാനിറ്റിയോടും ക്രിസ്തു മതത്തോടും ആ ആ വിശ്വാസ സംഹിതയോടുമുള്ള ഇവരുടെ കറതീർന്ന വിരോധത്തിന്റെ വെളിപ്പെടുത്തലാണ് ജോർജ്.
ഓക്കെ, അത് വ്യക്തമാണ്. അങ്ങ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ ഇടുക്കി എം പി ആയി എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് സുപ്രധാന പാർലമെന്ററി പോസ്റ്റിലേക്കൊന്നും അദ്ദേഹം വന്നിട്ടില്ല. വലിയ വലിയൊരു നേതൃത്വ നിരയിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരുപക്ഷെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ എത്താനുള്ള എല്ലാ സാധ്യതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എത്തപ്പെട്ടിട്ടില്ല.
ജോർജ്, ഒരുപക്ഷെ അച്യുതാനന്ദന് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ് എം എം Lawrence.
അതെ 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 അതെ
പക്ഷെ അദ്ദേഹം ആദർശത്തിൽ വെള്ളം ചേർക്കുന്ന നിലപാടുകൾക്ക് നേരെ പരസ്യമായിട്ട് പലയിടത്തും പറയുന്നുണ്ടായിരുന്നു.
ഓക്കെ,
മുതലാളിത്തം ഈ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സകല മേഖലകളിലേക്കും കടന്നു കയറുന്നത് നിശബ്ദനായി നോക്കി നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം പ്രതികരിക്കുകയും പ്രതികരിച്ചപ്പോൾ പ്രതിയാക്കി കരിച്ചു കളയുകയും ചെയ്ത പാർട്ടിക്കാരാണ് ഇപ്പൊ മൃത മൃത അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഈ പൊറാട്ട് നാടകം കളിക്കുന്നതെന്നാണ് ജോർജി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ ഇരു വിഭാഗത്തിനും അദ്ദേഹം കണ്ണിലൊരു കരടായിട്ട് മാറിയത്. അത് വ്യക്തമാണ്. മറ്റൊരു കാര്യം കൂടി ഒന്ന് ഒന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു ഫാദർ tom olikkarottu. ഈ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏഴിലാണ്, പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് മത്തായി ചാക്കോ തിരുവമ്പാടി എം എൽ എയുടെ ഒരു കാര്യത്തിലും സമാനമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. അഭിവന്ദ്യ യശസ്വീനായ പോൾ ചിറ്റിലപ്പള്ളി പിതാവ് അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ അന്ത്യ നിമിഷങ്ങളെക്കുറിച്ച്, മത്തായി ചാക്കോയുടെ അന്ത്യ നിമിഷങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം വിവാദമാക്കി മാറ്റിയിരുന്നു. പിതാവിനെതിരെ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപം പോലും വന്നിരുന്നു. അന്ന് കെ സി ബി സി അധ്യക്ഷനായിരുന്ന പുന്നക്കോട്ടിൽ പിതാവ് ഉൾപ്പെടെ, മേജർ ആർച്ച് ബിഷപ്പായിരുന്ന വർക്കി വിദ്യത്തിൽ പിതാവ് ഉൾപ്പെടെയുള്ളവർ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. അപ്പോൾ ചരിത്രത്തിന്റെ ഒരു തനി ആവർത്തനം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ലേ ഫാദർ tom olikkarottu?
ജോർജി, അത് സംശയമില്ലാത്ത കാര്യമാണ്. കേരളത്തിൽ കുടുംബത്തിൽ പിറന്ന സത്യക്രിസ്ത്യാനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യമാണ് ആ നികൃഷ്ടജീവി പ്രയോഗം. കാര്യം ഇലക്ഷന്റെ സമയത്ത് അത് നടത്തിയ മുഖ്യമന്ത്രി താമരശ്ശേരി രൂപതയിൽ പോയി പുട്ടൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞാലും അതെങ്ങനെയാണ് മറക്കാൻ പറ്റുന്നത്? ആ ചിറ്റിലപ്പള്ളി പിതാവെന്ന് പറയുന്ന താമരശ്ശേരി രൂപതയുടെ മെത്രാൻ പറഞ്ഞത് നുണയായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ചരിത്രപരമായ സത്യമാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്ഷേപിക്കുകയല്ല ചെയ്തത്. മത്തായി ചാക്കോ വിശ്വാസിയായിരുന്നു ആയിരുന്നു എന്നുള്ളതിന് നിരവധി അനവധി തെളിവുകളുണ്ട്. അദ്ദേഹവും പള്ളിയിൽ വെച്ച് വിവാഹം നടത്തി നടത്തിയ വൈദികൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ചങ്ങനാശ്ശേരി രൂപതക്കാരനായ വൈദികൻ. അപ്പോൾ ആ ഒരു സത്യം പറഞ്ഞതിന് എന്തിനാണ് അത് ഇത്രയും പിണറായി വിജയനെ ക്ഷുഭിതനാക്കി മാറ്റുന്നത്? സത്യം കേട്ടപ്പോൾ എന്തിനാണ് അദ്ദേഹം ക്ഷുഭിതനായി മാറുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ചരിത്രപരമായി ക്രിസ്തു മതത്തോടുള്ള കമ്മ്യൂണിസത്തിന്റെ വിരോധം ഓരോ തെളി സന്ദർഭങ്ങളിലും വെളിയിൽ വരുന്നതാണ്. മത്തായി ചാക്കോ വിശ്വാസിയായിരുന്നു. ആ വിശ്വാസിയായിരുന്നത് അഭിവന്ദ്യനായ തൂങ്കുഴി പിതാവ്, തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായ തൂങ്കുഴി പിതാവ്, അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ വളരെ കൃത്യമായി, അദ്ദേഹത്തിന്റെ അയൽക്കാരനാണ് തിരുവമ്പാടിക്കാരനായ മത്തായി ചാക്കോ. അദ്ദേഹം പറയാണ്, ഈ മത്തായി ചാക്കോയുമായുള്ള വ്യക്തിപരമായ സംഭാഷണത്തിൽ പിതാവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്ന് വിചാരിച്ച് ഞാൻ വിശ്വാസം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നോട് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അങ്ങനെയുള്ള ഒരു ചരിത്രപരമായ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞപ്പോഴാണ് പിണറായി വിജയന്റെ കേരളത്തിലെ ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത, ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും അൺപാർലമെന്റേറിയൻ ആയിട്ടുള്ള ഒരു ഒരു പദപ്രയോഗം ഉണ്ടാകിയത്. അപ്പോൾ ഇതെല്ലാം വെളിവാക്കുന്നത് എന്താണ്? ഈ ചരിത്രപരമായ ശത്രുതയുടെ വെളിപ്പെടുത്തലുകളാണ്. അപ്പൊ നമ്മൾ ചില കാര്യങ്ങളെ മറക്കാൻ പാടില്ല, അതിന്റെ തനിയാവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ജോർജി മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ, ഒപ്പം തന്നെ ഫാദർ tom olikkarottu, നമുക്കറിയാം മതവിശ്വാസത്തിന്റെ ഒരു നിഷേധം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ മതവിശ്വാസം എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഭരിക്കുന്നവർ മതവിശ്വാസത്തോട് എത്രത്തോളം ഒരു ആഭിമുഖ്യം പുലർത്തുന്നു എന്നത് ആ ഒരു സമൂഹത്തിന്റെ ഒരു ധാർമ്മിക മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അവബോധത്തിന്റെ അല്ലെങ്കിൽ ഒരു വളർച്ചയുടെ ഒരു അളവുകോല് തന്നെയല്ലേ? പ്രത്യേകിച്ച് ഈ മതവിശ്വാസത്തെ നിഷേധിക്കുന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അത്തരം സമൂഹങ്ങളിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ധാർമ്മിക മൂല്യങ്ങളുടെ ഒരു അപജയം സംഭവിക്കുക എന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിഭാസം തന്നെയാകാനുള്ള ഒരു സാധ്യതയില്ലേ ഫാദർ tom olikkarottu?
George, ലോകത്തിന്റെ പുരോഗതിക്ക്, അത് സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഏത് തരത്തിലുള്ള പുരോഗതിക്കും യഥാർത്ഥത്തിൽ സമഗ്രമായ സംഭാവനകളാണ് ക്രൈസ്തവ മതം എന്ന് നൽകിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റം പ്രചരിപ്പിക്കുന്നത് പോലെ വെറുക്കപ്പെടേണ്ട, അകറ്റി നിർത്തപ്പെടേണ്ട ഒരാശയ സംഹിതയല്ല ലോകത്തെ വെളിച്ചത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഒരു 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 സ്വാധീന ശക്തിയായിരുന്നു എല്ലാ കാലത്തും ക്രൈസ്തവ മതം എന്ന് പറയുന്നത്. അപ്പോൾ മതരഹിത സമൂഹം സൃഷ്ടിക്കുക, ദൈവവിശ്വാസത്തെയും മൂല്യബോധത്തെയും പടിക്ക് പുറത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ ദൈവവും മൂല്യബോധങ്ങളും ധാർമ്മിക ചിന്തയും ഇല്ലെങ്കിൽ കുത്തഴിഞ്ഞൊരു സമൂഹം, അരാജകത്വത്തിന്റെ ഒരു സമൂഹം രൂപപ്പെടും. അങ്ങനെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം ഉള്ളിലുള്ള ആളുകൾക്കാണ് വിശ്വാസത്തെയും മൂല്യബോധങ്ങളെയും കുടുംബത്തെയും ധാർമ്മിക നിയമങ്ങളെയൊക്കെ മാനിക്കുന്ന വിശ്വാസങ്ങൾക്കെതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും അടിച്ചമർത്തപ്പെടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ എന്തിനാണ് ക്രൈസ്തവ വിശ്വാസത്തോട് ഒരു ശത്രുത പുലർത്തേണ്ടത്? അപ്പൊ ഇവരുടെ ലക്ഷ്യം മതരഹിതമായ ഒരു സമൂഹ സൃഷ്ടിക്കാണ്. പഴയ മതമില്ലാത്ത ജീവനൊക്കെ പാഠപുസ്തകം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ മതരഹിതമായ ധാർമ്മിക മൂല്യത്തിൽ ഒക്കെ അടിയുറച്ച ഒരു സമൂഹത്തിന്റെ വളർച്ചയെ തടയുക എന്നുള്ളതാണ് ഇവരുടെ പ്രഥമമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ മറന്നു പോകുന്ന ഒരു കാര്യം, ചരിത്രത്തിൽ ക്രൈസ്തവ വിശ്വാസം ലോകത്തിന് നൽകിയ സംഭാവനകളെ കൂടി ഇല്ലാതാക്കി കളയുന്ന ഒരു പ്രവൃത്തിയാണിതെന്നുള്ളതാണ്. ഇനി ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്നൊക്കെ പറയുന്ന, മതരഹിതരെന്നൊക്കെ പറയുന്ന ആളുകൾ പരസ്യമായിട്ടല്ലേ അല്ലേ ഇതുള്ളൂ, രഹസ്യമായിട്ട് ഇവർ പലരും പൂമൂടലും തുലാഭാരം നടത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കെ ആർ ഗൗരിയമ്മയുടെ ഒരു വാചകം ഞാൻ പണ്ട് വായിച്ചത് ഓർക്കാണ്. അവരിങ്ങനെ പറയാണ്, ചെറുപ്പത്തിൽ ദൈവമില്ലെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒത്തിരി നടന്നിട്ടുണ്ട്, ഇപ്പൊ പ്രായമായപ്പോൾ ഞാൻ ഭിത്തിയിലേക്ക് തിരിഞ്ഞു കിടന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കും, ഞാൻ ഇവിടെ തനിച്ചാണ്. ജോർജി, ദൈവത്തെയും വിശ്വാസത്തെയും മറന്ന് ഏതെങ്കിലും ആശയഗതിയുടെ പുറകെ നടക്കുന്ന സകല ആളുകളും ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ശൂന്യതയാണ് കെ ആർ ഗൗരി എന്ന് പറയുന്ന കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ വിപ്ലവ വനിതയുടെ അന്ത്യകാലത്തെ വാക്കുകളിലുള്ളത്. ദൈവമില്ലെന്നൊക്കെ പറഞ്ഞ് നടക്കും, അവസാനം ചവച്ച് അല്ലെങ്കിൽ ഒരു ചണ്ടി പോലെ ഈ പാർട്ടിയോ പ്രസ്ഥാനമോ ഉപേക്ഷിച്ച് കളയുമ്പോൾ തനിച്ചാവുന്നൊരവസ്ഥയുണ്ട്. അവിടെയാണ് അവർ തിരിച്ചറിയുന്നത് ദൈവത്തിന്റെ വില, ഒരു വിശ്വാസത്തിന്റെ വില, ഒരു ധാർമ്മിക മൂല്യങ്ങളുടെ വില എന്ന് പറയും. അതാണ് ഇന്നത്തെ കേരളത്തിലെ സമൂഹത്തിന്, പൊതുസമൂഹത്തിനുള്ള പാഠമെന്ന് പറയുന്നത്. ഒരു ആയുഷ്കാലം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന്റെ തോൾ ചേർന്ന് നടന്ന എം എം ലോറൻസിന്റെ മൃതദേഹത്തോട് അതിന്റെ മുമ്പിൽ നിന്നിട്ട് മകളെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തിന്റെ കൊച്ചുമകന്റെ പെടലിക്ക് പിടിച്ച് തള്ളുന്നു, മൃതദേഹത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഏറ്റവും സംസ്കാരരഹിതമായി ടിങ്കുലാബ് വിളിക്കാൻ ശ്രമിക്കുന്നു. ഈ ഈ ഒരു അവസ്ഥ ഒരു പാഠമാണ് ജോർജി. ദൈവത്തെയും വിശ്വാസത്തെയും തങ്ങളുടെ പവിത്രമായ മത മത സമൂഹത്തിന്റെ കൂട്ടായ്മയൊക്കെ മറന്ന് ഏതെങ്കിലുമൊക്കെ സ്ഥാപിത താല്പര്യങ്ങളുടെയും സങ്കുചിത താല്പര്യങ്ങളുടെയും നേട്ടങ്ങളുടെയൊക്കെ പുറകെ നടക്കുന്ന എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു അന്ത്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. കമ്മ്യൂണിസം മനുഷ്യരെ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഒരു പ്രസ്ഥാനമാണെന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു നേരാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള സങ്കടകരമായ പരിഷ്കൃത സമൂഹത്തിന് പൊറുക്കാൻ പറ്റാത്ത സംഭവങ്ങൾ നമുക്കിടയിൽ ഇനിയും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായും വളരെ വ്യക്തമാണ്. ഫാദർ tom olikkarottu ഏറ്റവും ലാസ്റ്റ് സൂചിപ്പിച്ചതുപോലെ സ്വന്തം മതവിശ്വാസത്തെ തള്ളി പറഞ്ഞുകൊണ്ട് ഇത്തരം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളിലേക്ക് പോകുന്നവർക്കുള്ള ഒരു പാഠപുസ്തകമാണ് ഈ പറയുന്ന എം എം ലോറൻസിന്റെ ജീവിതവും ഒപ്പം തന്നെ മത്തായി ചാക്കോയുടെയൊക്കെ ജീവിതം. ഓർക്കുക, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സഖാവേ എന്ന് വിളിക്കാനും നേതാവേ എന്ന് വിളിക്കാനും ഇൻക്ലാബ് വിളിക്കാനും ആയിരങ്ങൾ ചിലപ്പോൾ കൂടെ ഉണ്ടാകാം. പക്ഷേ ജീവിതത്തിന്റെ അന്ത്യഘട്ടങ്ങളിൽ, ജീവിതത്തിൽ ഒരു ശൂന്യതയിലൂടെ കടന്നു പോകുമ്പോൾ, രോഗശൈലിയിലായിരിക്കുമ്പോൾ ജീവിതത്തിന് ബലം നൽകുന്നത് മതവിശ്വാസം തന്നെയാണ്. അക്കാര്യങ്ങൾ പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ, മതവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പുൽകുന്നവർ തീർച്ചയായിട്ടും ഓർക്കുക തന്നെ വേണം. ഈ ഒരു വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായിട്ടുള്ള മറുപടി നൽകിയ ഫാദർ tom olikkarottu അങ്ങേക്ക് നന്ദി.